ഒരു അവിടെ എന്താ പ്രശ്നം എല്ലാ കല്യാണായിട്ടൊരു കൊമ്പാട് പോയാ വാലുക്ക് വെള്ളിയാഴ്ച അതെന്നെ പറഞ്ഞു വാലു കൊണ്ട് രക്തത്ത് കുടിച്ച് ഒപ്പനമ്മ എക്ക് പോണം എക്ക് വീട്ടിൽ നിന്ന് നിക്കാൻ പറ്റില്ല എനിക്ക് പോണം തമ്പുര ഞാതെവിടെ എന്റെ തന്തന്റെ തനി കല്യാണത്തിനുള്ള പണ്ടൊക്കെ കൊടുത്തിട്ട് നിത്താടി ഇത് എന്റെ രണ്ടരക്കാതിന്റെ മഞ്ഞ സ്വർണ്ണ അല്ലത് ആ ഇത് ഞാൻ കൊണ്ടോട്ട് എ വൈ എസ് പോയിക്കാണ്ട് പ്രീമിയം ആൻറ്റിക്ക് സാധനം ചോദിച്ചിട്ട് വാങ്ങിയതാണ് അപ്പൊ അതിനുള്ള ക്വാളിറ്റി അത് എന്നിട്ട് തോം തോം അത് ഇട്ടുകാട്ടാൻ്റെ ഞാനല്ലേ പിന്നെ ആരെയട്ടെ കെടുമണി ഞാൻ മുഴുവൻ